Hi friends, welcome back to my channel. Meghanathan തന്റെ മുറിയിൽ സുഭദ്രയുടെയും സഹോദരിമാരുടെയും ഫോട്ടോ വെച്ച് സംസാരിക്കുന്ന സമയത്താണ് രാധയെ അന്വേഷിച്ച് അഞ്ജലി മുകളിലേക്ക് വരുന്നത്. ഒരു റൂം തുറന്നു നോക്കിയപ്പോൾ രാധ അവിടെ കാണാനില്ല. അപ്പുറത്തെ റൂമിലെങ്ങാനും കാണൂ എന്ന് വിചാരിച്ച് അപ്പുറത്തെ മുറി തുറക്കാൻ തുടങ്ങുകയാണ് അഞ്ജലി. മുറിയുടെ വാതിൽക്കൽ മുട്ടുന്നുണ്ട്. മേഘനാഥൻ കതക് തുറക്കാനായി വന്നപ്പോൾ കൃഷ്ണൻ അവിടേക്ക് വന്നിട്ട് അഞ്ജലിയുമായി സംസാരിക്കുന്നു. എന്താ അഞ്ജലി ഇവിടെ എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, രാധയെ കാണാൻ രാധ ഈ മുറിയിലുണ്ടെന്ന് തോന്നുന്നു. രാധ അപ്പുറത്ത് ആ ബാൽക്കണിയിൽ നിപ്പോണ്ടെന്ന് തോന്നുന്നല്ലോ. ഇവിടെ വർമ്മ സാറിന്റെ ഏതോ ഒരു ഫ്രണ്ടാണ് താമസിക്കുന്നതെന്ന് തോന്നുന്നു എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, thanks പ്രസാദേട്ടാ, ഞാൻ എങ്കിൽ ആ ബാൽക്കണിയിലേക്ക് പോയി നോക്കാം. എന്തായാലും രാധ ഇപ്പോൾ ഹാപ്പിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അഞ്ജലി ആ സമയത്ത് അങ്ങോട്ട് പോയി. മേഘനാഥൻ കതക് തുറന്നു നോക്കുന്നു. അപ്പോൾ കാണുന്നത് കൃഷ്ണനെയും. സോറി സർ, ഇവന്റിന്റെ ആൾക്കാരാണ്, കല്യാണ പെണ്ണിന്റെ മുറിയാണെന്ന് കരുതി തട്ടിയതാണ്, സോറി എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ സാരമില്ല, it's okay എന്ന് പറഞ്ഞ് മേഘനാഥൻ വാതിലടയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് മേഘനാഥന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ താഴെ വീഴുന്നത്. ആ ഫോട്ടോ കമിഴ്ന്ന് വീഴുന്നത് കൊണ്ട് അതുപോലെ തന്നെ കൃഷ്ണൻ അതെടുത്ത് മേഘനാഥന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇതേ സമയം ബാൽക്കണിയിൽ നിന്നും ഫോണിൽ സംസാരിക്കുകയാണ് രാധ. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒരു നല്ല യാത്രയ്ക്ക് പോകാൻ. ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് അച്ഛൻ അവരെ തന്നെ ഈവന്റ് ഏൽപ്പിച്ചതും അവർ എന്നെ സമയത്തിന് സഹായിച്ചതും. അപ്പോഴാണ് അഞ്ജലി അവിടേക്ക് വന്ന് രാധയോട് സംസാരിക്കുന്നത്. ദേ അഞ്ജലി ചേച്ചി വന്നു, ഞാൻ നിന്നെ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാധ. എന്തുണ്ട് കല്യാണ പെണ്ണിന്റെ വിശേഷങ്ങൾ, എല്ലാവരും ഹാപ്പിയല്ലേ? മുഹൂർത്തത്തിന് തന്നെ കല്യാണം നടക്കുമല്ലോ എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, തീർച്ചയായും, എന്തായാലും ഇങ്ങനെ ഒരു ചേച്ചിയെ കിട്ടിയതാ എന്റെ അനുഗ്രഹം. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ കല്യാണത്തിന് ഒരുങ്ങിയ ഇതേ വീട്ടിൽ എന്റെ ശവദാനം നടക്കുമായിരുന്നു, അതാണ് സത്യം. അഞ്ജലി പറയുന്നു, ഇത്രയും വലിയ സന്തോഷകരമായ ഈ സമയത്ത് അരുതായ വർത്തമാനങ്ങളൊന്നും പറയരുത്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ ചേച്ചി? ചേച്ചി തന്നെ ഒന്ന് പറയുന്ന രാധ പറയുന്നു. നമ്മൾ പെൺകുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കണം, പെൺകുട്ടി എന്നല്ല എല്ലാ സ്ത്രീകളും മനസ്സിലാക്കാനാണ് ഞാൻ ഈ പറയുന്നത്. എന്നെങ്കിലും എപ്പോഴെങ്കിലും നമ്മളൊരു കുരുക്കിൽപ്പെട്ടാൽ മിക്കവാറും ആൾക്കാർ സ്വയം അറിയാതെ പോയി പെടുന്നതാണ്. അങ്ങനെ പെട്ടുപോയാൽ ആദ്യം ചിന്തിക്കുന്നത് നമ്മുടെ വേണ്ടപ്പെട്ട ഏതെങ്കിലും ആൾക്കാരെ കുറിച്ചാണ്. എത്ര വലിയ കുരുക്കായാലും അതിൽ നിന്ന് നമുക്ക് നമ്മളെ രക്ഷിക്കാൻ അവരിറങ്ങിത്തിരിക്കും നമുക്ക് വേണ്ടി. അത് മനസ്സിലാക്കി വേണം കടുങ്കൈയെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ. രാധ പറയുന്നു, ശരിയാ ചേച്ചി, ചേച്ചി പറഞ്ഞ ഈ കാര്യം എല്ലാ പെൺകുട്ടികളും അറിഞ്ഞേ പറ്റൂ. അതനുസരിച്ച് വേണം അവരെ അവരുടെ വിചാരങ്ങളും ചി മനസ്സും ചിട്ടപ്പെടുത്താൻ. അല്ലാതെ ഞാൻ കാണിച്ച പൊട്ട ബുദ്ധി പോലെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കറക്റ്റായി കൊടുക്ക്, ഇപ്പോഴാ നിനക്ക് ബോധോദയം വന്നതെന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. അതെ, ചേച്ചിയെ പോലെ ഒരു ചേച്ചി ഉണ്ടെങ്കിൽ ഈ ലോകത്ത് ഒരു പെൺകുട്ടിയും ആത്മഹത്യ ചെയ്യില്ല. എല്ലാവർക്കും ബോധോദയം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിത്ര ഇത്തിരി കടന്ന വർത്തമാനങ്ങളാണെങ്കിലും ഞാനത് സ്വീകരിച്ചിരിക്കുന്നു. നീ താഴോട്ട് വാ, അവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്, എല്ലാം കണ്ട് മനസ്സിലാക്ക്. നിന്റെ കല്യാണമായി ഈ വീട്ടിൽ നടക്കുന്നത്.
ഞങ്ങളുടെ ആരുടെയും അല്ല എന്ന് പറഞ്ഞ് രാധയും കൂട്ടി അഞ്ജലി താഴേക്ക് പോകുന്നുണ്ട്. ഈ സമയം പൂ കോർത്തുകൊണ്ടിരിക്കുകയാണ് താഴെ ആരതി. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് ഹരിയും മുരളിയും പിന്നെ കൃഷ്ണപ്രസാദും ഒക്കെ. പുഷ്പനും അവരവരുടെ ജോലികൾ ഏറ്റവും വൃത്തിയായി ചെയ്യുന്നു. മുരളി കുറെ പൂവുമായി അതിലേക്കൂടെ പോകുമായിരുന്നു. അപ്പോഴാണ് ആരതി മുരളിയെ വിളിക്കുന്നത്. ഹലോ, ആ പൂ ഇവിടെ തന്നെ, ഇവിടെ കെട്ടാനുള്ളതാണ്. എന്തിനാ അവിടെ തരുന്നത്? ഇവിടെ പൂവിന്റെ ഹോൾസെയിൽ ഏജന്റ് നീയാണോ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെ. തനിക്ക് എന്ത് വേണം? തനിക്കെന്താ കണ്ണ് കണ്ടൂടെ? പുതുപ്പെണ്ണിനും കൂടെയുള്ളവർക്കും ചൂടാനുള്ള പൂ കെട്ടുകയാണ് ഞാനിവിടെ. താൻ കെട്ടിക്കോ, വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് വേറെ ആവശ്യത്തിനുള്ളതാണ്, മണ്ഡപത്തിൽ ആവശ്യമുണ്ട് എന്നെ മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഇവിടെ അതും കൂടെ കെട്ടിയാലേ ആവശ്യത്തിനുള്ള പൂവാവും. വലിയ വർത്തമാനം പറയാതെ അതിങ്ങോട്ട് തരാനാ പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും കൂടി ആ തട്ടിലുള്ള പൂവിന് വേണ്ടി അടിപിടി കൂടുന്നുണ്ട്, പിടിവലി നടത്തുന്നുണ്ട്. താൻ പിടിവിടാൻ എന്ന് മുരളി പറഞ്ഞപ്പോൾ വിടില്ല എന്ന് ആരതിയും വാശി പിടിക്കുന്നു. അങ്ങനെ ആ പൂ രണ്ടുപേരുടെയും മുകളിലായി വീഴുന്നു. ബാക്കി പൂ താഴെയും പോയി. എടോ, എന്താ തന്റെ ഉദ്ദേശം? എന്തിനാ താൻ ഇവിടെ വന്നത്? ഇതെല്ലാം നശിപ്പിക്കാനാണോ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ തന്റെ ഉദ്ദേശം തന്നെയാ എന്റെ ഉദ്ദേശം. താൻ എന്തിനാണോ വന്നത് അതിന് തന്നെ ഞാനും വന്നത്. നശിപ്പിക്കുന്നത് ഞാനല്ല, താനാണ് എന്ന് മുരളിയും. ഷോ, ഇയാളെ കൊണ്ട് തോറ്റല്ലോ. റോഡിലും വഴിയിലും പുറകെ നടന്ന് ശല്യം ചെയ്തിട്ട് ഇപ്പോ ദേ ഒരു ജോലിക്ക് വന്നാൽ അവിടെയും എന്ന് പറഞ്ഞ് ആരതി ആ പൂവുമായി പോകുന്നു. എന്നാൽ മുരളിക്കിതൊക്കെ ഇഷ്ടമായി. പൊയ്ക്കോടി പൊയ്ക്കോ, ഇവിടെ നീ ഈ പൂ നശിപ്പിച്ചെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം ഞാൻ ഈടാക്കിക്കോളാം. എന്നോടാ അവളുടെ ഒരു അഹങ്കാരം. എന്നിട്ട് താഴെ കിടക്കുന്ന പൂവൊക്കെ പെറുക്കി എടുക്കുകയാണ് മുരളി. ആ സമയം പുഷ്പൻ കുറെ പൂമാലകളും ബാക്കി എന്തൊക്കെയോ സാധനങ്ങളുമായി പോകുന്നു. പുറത്താണെങ്കിൽ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിടുകയാണ് രാധയും കൃഷ്ണനും അഞ്ജലിയും കൃഷ്ണനും. ആര്യ കുറെ ജ്യൂസുമായി അവിടേക്കെത്തി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. ഹരിയാണെങ്കിൽ അവിടെ നിന്ന് ആര്യയെ വായി നോക്കുന്നു. ആര്യ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ആര്യയാണെങ്കിൽ എല്ലാവർക്കും ജ്യൂസ് ഒഴിക്കുകയായിരുന്നു. താനെന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? ഇത് ഞങ്ങളുടെ കാറ്ററിംഗുകാരുടെ ഏർപ്പാടല്ലേ? ഏരിയ നിങ്ങളുടെയാണ്, പക്ഷെ നീ എന്റേതല്ലേ? നിന്നെ കാണാൻ വന്നതാ ഞാൻ എന്ന് ഹരി പറയുന്നുണ്ട്. ഷേ, ഇയാൾക്ക് ഒരു നാണമില്ലേ? ആരെങ്കിലുമൊക്കെ കേട്ടാ എന്താ വിചാരിക്കാം എന്ന് ആര്യ പറഞ്ഞപ്പോൾ മുരളി ഹരി പറയുന്നുണ്ട്, അതിനെ ഇവിടെ കേൾക്കാൻ ആരുമില്ലെന്ന്. അപ്പോഴാണ് ആരതി അവിടേക്ക് വരുന്നത്. ഹരിയും ആര്യയും കാണുന്നത്. പെട്ടെന്ന് ഹരി അവിടെ നിന്നും മുങ്ങി. നീ എന്താ ആര്യ ഇവിടെ ചെയ്യുന്നത് എന്ന് ആരതി ചോദിക്കുന്നുണ്ട്. ഡ്രിങ്ക്സിന്റെ കാര്യങ്ങൾ നോക്കാനാ എന്നോട് വല്യച്ചി പറഞ്ഞിട്ട് പോയത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, പ്രസാദേട്ടന്റെ കൂടെയുള്ള രണ്ട് ആ അസത്തുകളുണ്ടല്ലോ, അവന്മാര് ഇവിടെ ആകെ അലങ്കോലമാക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ചേച്ചി ആരെ ഉദ്ദേശിക്കുന്നതെന്ന് ആര്യ ചോദിക്കുന്നുണ്ട്. ആ ഓട്ടോക്കാരനല്ലേ എന്റെ പിറകെ നടക്കുന്ന ഒരുത്തൻ, അവനും നിന്റെ പിറകെ നടക്കുന്ന അവന്റെ അനുജനും, രണ്ടെണ്ണവും ഇവിടെ കിടന്ന് കറങ്ങുകയാണ് കോളവാക്കാൻ. ഏയ്, അവരെല്ലാം പ്രസാദേട്ടന്റെ ആളുകളല്ലേ?
അവരെ എന്തെങ്കിലുമൊക്കെ ജോലി ഏൽപ്പിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവരൊരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ കറങ്ങി നടക്കില്ലല്ലോ എന്ന് ആര്യ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഒന്നുമല്ല, അവൻ ആ ഓട്ടോക്കാരൻ അവൻ. അങ്ങനെ അവർ രണ്ടുപേരെയും കുറിച്ച് സംസാരിക്കുകയാണ് ആര്യയും ആരതിയും. എന്നാൽ ഹരിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ആരതിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ ആരതി അവിടെ നിന്ന് പോയി. ആരതി പോയി കഴിഞ്ഞതിന് ശേഷം ആര്യ അവിടെ ഹരിയെ നോക്കുന്നുണ്ട്. ഷേ, ആളിതെവിടെ പോയെന്ന് വിചാരിക്കുന്നു. പിന്നീട് വേറെ കുറെ പ്ലാസ്റ്റിക് പൂക്കളുമായിട്ട് മുരളി അവിടെ എത്തി. ഹരിയാണെങ്കിൽ ഒരു പഴം തിന്നുന്നുണ്ട്. തൊലിയാണെങ്കിൽ ആ വീടിന്റെ അകത്ത് തന്നെ ഇടുന്നു. ഇത് ആര്യ കാണുന്നു. ആര്യ ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ എങ്ങനെയാ അതിനിടയിൽ ഇവിടെ എത്തിയതെന്ന്. തനിക്ക് പഴം വേണോ എന്ന് ഹരി ചോദിക്കുന്നു. ഏത് സമയം തീറ്റ തീറ്റ എന്നുള്ള ഒറ്റ വിചാരേ ഉള്ളൂ. എനിക്കെങ്ങും വേണ്ട തന്റെ ഒരു പഴം, വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ആ തൊലിയും എടുത്ത് അവിടേക്ക് എറിയുന്നുണ്ട്. പിന്നെ നിന്റെ കുഞ്ഞേച്ചി ഉണ്ടല്ലോ, എന്താ ആ സാധനത്തിന്റെ പേര്? ആ, ആരതി. അവരെ സഹിക്കാൻ വലിയ പാടാണ് കേട്ടോ. പാടാണെങ്കിൽ ഇയാൾ സഹിക്കണ്ട, ഞങ്ങൾ സഹിച്ചോളാം കുഞ്ഞേച്ചിയെ എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാനല്ല, എന്റെ കൊച്ചേട്ടൻ മുരളി ഉണ്ടല്ലോ, അയാളാണ് സഹിക്കേണ്ടത് ആ സാധനത്തിനെ. സഹിക്കാനങ്ങോട്ട് ചെല്ലട്ടെ, അപ്പൊ കാണാം ബാക്കി. നിങ്ങൾക്ക് കുഞ്ഞേച്ചിയുടെ സ്വഭാവം അറിയാത്തോണ്ടാ എന്ന് ആര്യ പറഞ്ഞപ്പോൾ അത് തന്നെയാ ഞാനും പറഞ്ഞത്, അവരെ സഹിക്കാൻ വലിയ പാടാണെന്ന്. എന്തായാലും കല്യാണം കഴിയുന്നത് വരെ ഇവിടെ തന്നെ കാണണം കേട്ടോ, ഇനിയും കാണാം നമുക്ക് എന്ന് പറഞ്ഞ് പിന്നെയും പഴം കഴിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഹരി. ആ സമയം കുറച്ച് ബലൂണുമായി അവിടേക്ക് വരികയാണ് അഞ്ജലി. കൃഷ്ണനും അതുവഴി വന്നു. ബലൂൺ പെട്ടെന്ന് താഴെ വീഴാൻ പോകുന്നുണ്ട്. അഞ്ജലി അവിടെ ആ ഹരി നേരത്തെ ഇട്ടിരുന്ന പഴത്തൊലിയിൽ ചവിട്ടി വീഴാൻ പോയപ്പോഴാണ് ആ ബലൂൺ താഴെ വീഴുന്നത്. പെട്ടെന്ന് കൃഷ്ണൻ വന്ന് അഞ്ജലിയെ താങ്ങി പിടിക്കുന്നു. അവർ പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. മുകളിൽ നിന്നും അച്ചൂട്ടൻ ഇത് ശ്രദ്ധിക്കുന്നു. ഭയന്നു പോയി ഞാൻ, thanks പ്രസാദേട്ടാ, വീണെങ്കിൽ നടു ഒടിഞ്ഞേനെ എന്ന് അഞ്ജലി പറയുന്നുണ്ട്. അങ്കിളെ പിടിച്ചോണ്ട് വീണില്ല, thank you uncle. ആരാണോ എന്തോ ഈ പഴത്തൊലി ഇവിടെ ഇട്ടത്, സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ ആ പഴത്തൊലിയുമായി അവിടെ നിന്ന് പോകുന്നു. ആഹാ, ഇവനാള് കൊള്ളാലോ, ആരാ അഞ്ജലി ഇത് എന്നെ കൃഷ്ണ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് എൻ്റെ മകനാണെന്ന്, ഞങ്ങളോട് ഇടയ്ക്ക് വരാറുണ്ട്. അച്ചൂട്ടൻ ആ പഴത്തൊലി കൊണ്ടുപോയി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുകയും കൈ കഴുകുകയും ചെയ്യുന്നുണ്ട്. വിശ്വസിക്കാനാകാതെ കൃഷ്ണൻ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, അഞ്ജലിയുടെ മകനാണോ എന്ന്. അതെ, എൻ്റെ മകൻ. എന്താ ഒരു അതിശയം പോലെ? ഏയ്, നല്ല കുട്ടിയാണ്, നല്ല വൃത്തിയും ബോധവും ഉണ്ട് അവന് എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അവൻ ആൾ സ്മാർട്ടാണ്, എല്ലാവരോടും പെട്ടെന്ന് തന്നെ ഇണങ്ങിക്കോളും എന്ന് അഞ്ജലിയും. എന്താ മോന്റെ പേരെന്ന് അച്ചൂട്ടൻ അവിടെ വന്നതിന് ശേഷം കൃഷ്ണൻ ചോദിക്കുന്നു. അച്ഛൻ അച്ചു എന്ന് വിളിക്കും, അച്ചൂട്ടാന്ന് വിളിച്ചാലും വിളിയേക്കാൻ ഞാൻ റെഡിയാണ് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, ഇവൻ വെറും സ്മാർട്ടല്ല, ഓവർ സ്മാർട്ടാണ്, അമ്മയെ പോലെ തന്നെ. വാ എന്ന് പറഞ്ഞ് അച്ചൂട്ടനെ കൂട്ടി കൃഷ്ണൻ അഞ്ജലി അവിടുന്ന് പോയി. ശേഷം കാണിക്കുന്നത് രാധയുടെ ഫോണിൽ മറ്റൊരാൾ വിളിക്കുന്നുണ്ട്. മറ്റൊരു നമ്പറിൽ നിന്നും വിളിക്കുന്നത് ആനന്ദ് തന്നെയാണ്. ഒരു പൂ ഓർഡർ ചെയ്ത രീതിയിൽ വിളിക്കുന്നു.
വീട്ടുമുറ്റത്ത് വന്നിരിക്കുന്നു പൂവും കൊണ്ട്. അമ്മ ഇവൻസ് തന്നെയാണ് എല്ലാ പൂവും ഓർഡർ ചെയ്തേക്കുന്നത് എന്ന് രാധ പറയുന്നുണ്ട്. ശരി ശരി, അവിടെ വെയിറ്റ് ചെയ്തോളൂ, ഞാൻ നോക്കട്ടെ എന്ന് രാധ പറയുന്നുണ്ട്. ഉടൻ അഞ്ജലി അവിടേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു. നാളെ കല്യാണത്തിന് വെക്കേണ്ട പൂവും കൊണ്ട് ആരോ വന്നിട്ടുണ്ടെന്ന് എന്ന് രാധ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, പൂവൊക്കെ നാളെ രാവിലെ എത്തിക്കാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഇതാരാ രാത്രി ഈ അസമയത്ത് എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ആരാണെന്നറിയില്ല, ഇനിയിപ്പോ ആ ആനന്ദിന്റെ പണി വല്ലതും ആണോ എന്നാ സംശയം. പക വന്ന അവൻ പാമ്പാണ്, പാത്തും പതുങ്ങി നിന്ന് കൊത്തും. അവനിനി അതിനൊരുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറെ എന്തോ കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു. ഞാൻ പൂവിന് ഓർഡർ കൊടുത്തത് ശ്രദ്ധിക്കാതെ പ്രസാദേട്ടൻ ഏർപ്പാട് ചെയ്തതാണെങ്കിലോ എന്ന് അഞ്ജലി പറയുന്നുണ്ട്. എന്നാ പിന്നെ ചേച്ചി പോയിന്ന് നോക്ക്, സൂക്ഷിച്ചാ മതി. പൂമ്പ പൂവാണെന്ന് പറഞ്ഞ് അവൻ വല്ല ബോംബോ ആസിഡോ തന്നു വിടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് രാധ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, എങ്കിൽ പിന്നെ ഞാനത് അവന്റെ തലയിൽ തന്നെ അടിച്ചുടയ്ക്കും, നോക്കിക്കോ, ഞാൻ പഴയ കളരിയാണ്, അവൻ എന്നെ അറിയാത്തോണ്ടാ എന്ന് പറഞ്ഞ് കളരിയുടെ ഒരഭ്യാസം അഞ്ജലി രാധയ്ക്ക് മുന്നിൽ കാട്ടുന്നു. എന്നാൽ അവിടെ വന്നിരിക്കുന്നത് ആനന്ദല്ല, പകരം വേണുഗോപാലാണ്. വേണുവിന്റെ തലയിൽ ഒരു തോർത്തിട്ടിട്ടുണ്ട്. നിങ്ങളാണോ ഫോൺ ചെയ്തത് എന്ന് അഞ്ജലി വേണുവിനോട് ചോദിക്കുന്നു. അതെ എന്ന് വേണുവും. ദാ എന്ന് പറഞ്ഞ് ആ പൂവ് വേണു രാധയെ ഏൽപ്പിക്കുന്നു, അഞ്ജലിയെ ഏൽപ്പിക്കുന്നു. ഇതാരാ ഓർഡർ ചെയ്തത് എന്ന് അഞ്ജലി ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ സാറാണ്. മോക്ക് നല്ല ഒറിജിനൽ പൂ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇപ്പോ മൊട്ടാണ്, രാവിലെ വിടിയോ എന്ന് വേണു പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, ഓ വർമ്മ സാറ് ഓർഡർ ചെയ്തതാണല്ലേ, എന്നാ പിന്നെ thank you, നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ് അഞ്ജലി പോകാൻ തുടങ്ങിയപ്പോൾ വേണു രാധമോളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ എന്ന് പറഞ്ഞ് അഞ്ജലി അങ്ങ് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. എന്നിട്ട് അഞ്ജലി ഞെട്ടലോടെ നിൽക്കുന്നു. ആ വിളി കേട്ടപ്പോൾ തന്നെ വേണുവിന് സന്തോഷം. വേണുവിന്റെ മുഖത്തൊരു ചിരി. അപ്പോൾ ഞാൻ കരുതിയതും വിശ്വസിച്ചതും ശരിയാണ്. താൻ അഞ്ജലിയല്ല, തൃപ്പങ്ങോട്ട് സുഭദ്രയുടെ അനിയത്തി രാധയാണ്, തൃപ്പങ്ങോട്ട് വാസുദേവന്റെ രണ്ടാമത്തെ മകൾ. പിന്നെയും രാ അഞ്ജലി പറയുന്നു, ആരാ നിങ്ങൾ, എന്തൊക്കെയാ പറയുന്നത്? ആ തലയിലെ തോർത്തു മാറ്റുകയാണ് വേണു. നിങ്ങളോ ഒരിടത്തും പോയി ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ, ഓരോരോ ഭ്രാന്ത് പറഞ്ഞ് വേഷം മാറി പിന്നാലെ വന്നോളും എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ വേണു പറയുന്നു, സോറി, ഇങ്ങനെ പാത്രം കഴുകിയും ഈ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കാതെ തൃപ്പങ്ങോട്ടെ സൗഭാഗ്യങ്ങളൊക്കെ നേടി എന്റെ സുഭദ്രാമ്മയുടെ അനിയത്തിമാരെ രാജകുമാരിയെ പോലെ ജീവിക്കുന്നത് കാണാനാ ഞാൻ ഇങ്ങനെ പിന്നാലെ വരുന്നത്. ഇതിനെ ഭ്രാന്തെന്ന് വിളിക്കരുത് രാധ. അഞ്ജലി പറയുന്നു, നിങ്ങളോട് പലതവണ ഞാൻ പറഞ്ഞ കാര്യമാണ്, എങ്കിലും പിന്നെ പിന്നെയും പറയുകയാണ്, ഞാൻ രാധയുമല്ല രുക്മിണിയുമല്ല, ഈ തൃപ്പങ്ങോട്ടെ സുഭദ്രയെ എനിക്കറിയില്ല. അപ്പൊ പിന്നെ ഞാൻ രാധയെന്ന് വിളിച്ചപ്പോൾ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയത് എന്തിനാണെന്ന് വേണു ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ രാധാവർമ്മയ്ക്കുള്ള പൂവാണെന്നല്ലേ നിങ്ങൾ ഫോണിൽ പറഞ്ഞത്? അപ്പോ രാധയെന്ന് അവരെ ഉദ്ദേശിച്ച് വിളിച്ചതാണെന്ന് കരുതി അതാണ് വിളി കേട്ടതെന്ന് അഞ്ജലി പറയുന്നുണ്ട്. കൊള്ളാം, ഒരുവിധം ഒപ്പിച്ചു. തൃപ്പങ്ങോട്ടെ പെൺബുദ്ധി പിൻബുദ്ധി അല്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ സുഭദ്രാമ്മയെ സംബന്ധിച്ചിടത്തോളം ആ പുരുഷന്റെ നേർക്കെങ്കിലും അത് പിൻബുദ്ധിയായി പോയി. അതിന്റെ ദുരന്തം അനുഭവിക്കുന്നത് അവർ മാത്രമല്ല, എൻ്റെ അച്ഛനും നിങ്ങൾ മൂന്ന് പെൺകുട്ടികളുമാണ്, ഒപ്പം ആ ഇളയ കുഞ്ഞും. സുഭദ്രാമ്മയ്ക്ക് മരണം കൊണ്ടെങ്കിലും മോചനം കിട്ടി. പക്ഷേ നിങ്ങൾ ഇപ്പോഴും അത് അനുഭവിച്ച് നരകിക്കുന്നു. ഈ നരകത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാവാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പിറകെ നടക്കുന്നത്. ഈ ആത്മാർത്ഥതയെ ദയവ് ചെയ്ത് രാധ പുറങ്കാലുകൊണ്ട് ചവിട്ടിക്കളയരുത്. അഞ്ജലി പറയുന്നു, എൻ്റെ പൊന്നു ചേട്ടാ, വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഞാൻ അഞ്ജലിയാണ്, രാധയല്ല. വേണു പറയുന്നു, ശരിയാണ്, താനിപ്പോ അഞ്ജലിയാണ്, അത് ഞാനും സമ്മതിക്കുന്നു. പണ്ട് താൻ രാധയായിരുന്നു, തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മകൾ രാധ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. ഇത് ആരുടെയും ഏജന്റ് അല്ല. തൃമ്മോ തൃപ്പങ്ങോട്ടെ തറവാട്ടിലെ വിശ്വസ്തനായ വക്കീലാണ് ഞാൻ. എൻ്റെ അച്ഛൻ വാസുദേവൻ സാറിന്റെ വലങ്കയായ അഡ്വക്കേറ്റ് പത്മനാഭനും. നിങ്ങളീ പറയുന്നത് ശരിയായിരിക്കും, ഞാൻ രാധയാണെന്നുള്ളത് നിങ്ങളുടെ നിഗമനം, അത് ശരിയല്ല. പിന്നെയും വേണു പറയുന്നുണ്ട്, സോറി, തൃപ്പങ്ങോട്ടെ പെൺകുട്ടികൾ നുണ പറയില്ല എന്നതും എൻ്റെ വിശ്വാസമാണ്. താൻ രാധയാണ്, അത് അല്ല എന്ന് പറയുന്നതാണ് നുണ. താൻ തൃപ്പങ്ങോട്ടെ തറവാട്ടിലെ ചോരയാണെന്നും തൃപ്പങ്ങോട്ടെ ത വാസുദേവൻ തൻ്റെ പിതാവാണ് പിതാവാണെന്നതും ഉള്ള സത്യം മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ തൃപ്പങ്ങോട്ടെ സുഭദ്രയുടെ ഒരു ചിത്രത്തിൽ തൊട്ട് സത്യം ചെയ്യ് താൻ രാധയല്ലെന്ന്. താൻ തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മകളല്ല എന്ന് വേണം സത്യം ചെയ്യാൻ എന്ന് പറഞ്ഞ് സുഭദ്രാമ്മയുടെ ഒരു ഫോട്ടോ എടുത്ത് രാധയെ കാണിക്കുകയാണ് വേണു. അത് കണ്ട് ഞെട്ടലോടെ രാധയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.